ഹായ് കൂട്ടുകാരെ, 11-ാമത്തെ ക്ലാസ്സിലേക്കാണ് നാം പോകുന്നത്. മലയാളം 6 മാസം കൊണ്ട് എളുപ്പത്തിൽ എഴുതാനും വായിക്കാനുമുള്ള 30 ക്ലാസ്സുകളിൽ 11-ാമത്തെ ക്ലാസ്സിലേക്ക്. ഇന്നെടുക്കാൻ പോകുന്നത് കൃ എന്ന സ്വരാക്ഷരവും എ എന്ന സ്വരാക്ഷരവും ഖ, ഛ, ഢ, ധ, ഭ എന്നീ വ്യഞ്ജനാക്ഷരങ്ങളും ആണ്. ഈ വ്യഞ്ജനാക്ഷരങ്ങളെ നാം ഘോഷം എന്നാണ് വിളിക്കുന്നത്. ഖരം, അധികരം, മൃദു, ഘോഷം. കൃ എന്ന സ്വരാക്ഷരത്തിന്റെ ചിഹ്നമാണ് ഋകാരം. എ എന്ന സ്വരാക്ഷരത്തിന്റെ ചിഹ്നമാണ് ഒറ്റപ്പുള്ളി. ഇത് രണ്ടും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി ഈ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ ഈ ചിഹ്നങ്ങൾ ചേർത്ത് എങ്ങനെ കോപ്പി പുസ്തകത്തിൽ എഴുതാം എന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കൂ കൂട്ടുകാരെ, ഖ എന്ന ഘോഷത്തിന്റെ കൂടെ കവർഗത്തിലെ നാലാമത്തെ അക്ഷരമായ ഖ ഋകാരം ചേർന്ന് വരുമ്പോൾ ഖൃ എന്ന് നമ്മൾ വായിക്കുന്നു. ഒറ്റപ്പുള്ളി ചേർന്ന് വരുമ്പോൾ ഖെ എന്ന് വായിക്കുന്നു. ച കുടുംബത്തിലെ നാലാമത്തവൻ ഛ, ഋകാരം ചേർന്ന് വരുമ്പോൾ ഛൃ, ഒറ്റപ്പുള്ളി ചേർന്ന് വരുമ്പോൾ ഛെ. ഡ വർഗം അഥവാ ഡ കുടുംബത്തിലെ നാലാമത്തവൻ ഠ, ഋകാരം ചേർന്ന് വരുമ്പോൾ ഡ്ര, ഒറ്റപ്പുള്ളി ചേർന്ന് വരുമ്പോൾ ഠ. ത എന്ന കുടുംബത്തിലെ നാലാമത്തവൻ, തവർഗത്തിലെ നാലാമത്തവൻ ധ, അവന്റെ കൂടെ ഋകാരം വരുമ്പോൾ ധൃ, ഒറ്റപ്പുള്ളി വരുമ്പോൾ ധേ. പ എന്ന കുടുംബത്തിലെ പവർഗത്തിലെ നാലാമത്തവൻ ഭ, അവന്റെ കൂടെ ഋകാരം വരുമ്പോൾ ഭൃ, ഒറ്റപ്പുള്ളി വരുമ്പോൾ ഭേ. ഇനി ഇതെങ്ങനെ വായിക്കാമെന്ന് നോക്കൂ. ഖൃ, ഛൃ, ഢൃ, ധൃ, ഭൃ, ഖെ, ഛെ, ഡെ, ധെ, ഭേ. ഇനി നമുക്ക് ഈ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ ഋകാരവും ഒറ്റപ്പുള്ളിയും ചേർത്ത് കോപ്പിയിൽ എങ്ങനെ എഴുതാം? 11-ാമത്തെ പേജ്, കോപ്പിയുടെ 11-ാമത്തെ പേജ് എങ്ങനെ എഴുതി നിറയ്ക്കാം എന്ന് നോക്കാം. നോക്കൂ കൂട്ടുകാരെ, കൃ എങ്ങനെയാണ് നാം എഴുതുന്നത് കോപ്പിയിലെന്ന്. ഖ ഋകാരം ചേർത്താൽ കൃ, ഖ ഋകാരം ചേർത്താൽ കൃ. ചിലരിങ്ങനെ എഴുതാറുണ്ട്.
ഇത് നമ്മൾ വാക്കുകൾ പത്രത്തിലൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പം സംഘം, സംഘം എന്ന് നമ്മൾ എഴുതുമ്പോൾ നമ്മൾ ആദ്യം എഴുതിയ പ്രകാരം ഇങ്ങനെ നമ്മൾ എഴുതും. ഇത് പ്രകാരം നമ്മൾ എഴുതുമ്പോൾ സം, ഇത് ഈ ഒരു വരയുടെ താഴത്തോട്ട് പോകുമ്പോൾ ഒരു ശരികേട് തോന്നുന്നില്ലേ? അപ്പം ഇങ്ങനെ ഒരിക്കലും എഴുതി പഠിക്കരുത്. ഇങ്ങനെ പഠിച്ചാൽ മതിയാകും. ഖൃ എന്ന അക്ഷരം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒറ്റപ്പുള്ളിയും ഖായും. പതുക്കെ എഴുതിയാൽ മതി. ഇപ്പം നമ്മൾ ഇതിനെ വായിക്കും ഖേ. പറഞ്ഞു പറഞ്ഞെഴുതണേ, ഇങ്ങനെ തന്നെ പറയണം. ഒറ്റപ്പുള്ളി ക ഖ, ഉറപ്പിച്ച് പറയുക, ഘോഷമാണ്. ഖേ. വായിച്ചു വായിച്ച് പറഞ്ഞ് പറഞ്ഞെഴുതണേ. അടുത്ത അക്ഷരം ഇത്തിരി കുടുക്കമാണത് എഴുതാൻ. അതിങ്ങനെ സിമ്പിളായിട്ട് ഇതിനെ ഓർത്താൽ മതി. നമ്മുടെ തായിൻ്റെ കൂടെ ഒരു രണ്ട് റ മുകളിലോട്ടിട്ടാൽ മതി. അതായത് ന എന്ന അക്ഷരത്തിനെ മുകളിലോട്ടിട്ടാൽ മതി. ഇതെപ്പോഴും ഓർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ്. ഒരു തായും ഒരു നായും, താ ഇങ്ങനെയും നാ തലതിരിഞ്ഞും എന്നുള്ളത് ഓർത്തു കഴിഞ്ഞാൽ ഛ എന്ന അക്ഷരം നിങ്ങൾക്ക് ഒരിക്കലും തെറ്റില്ല എഴുതുമ്പോൾ. ഛായിൻ്റെ കൂടെ നമ്മൾ ഋകാരം ഇടുമ്പോൾ ഛൃ. ഒന്നും കൂടി വളരെ പതുക്കെ എഴുതണേ, വരയൊക്കെ മുട്ടി എഴുതണേ. ഛൃ. ഒറ്റപ്പുള്ളിയും ചായും കൂടി എഴുതുമ്പോൾ നാം വായിക്കുന്നത് ഇവനെ ഛേ എന്നാണ്. ഒറ്റപ്പുള്ളിയും ചായും ചേർന്നാൽ ഛേ എന്ന് വായിക്കുക. ഠവർഗത്തിലെ നാലാമൻ ഠ, മൂഢൻ എന്നൊക്കെ പറയില്ലേ, ഠ ഢക്ക. ഠായിൻ്റെ കൂടെ നമ്മൾ ഋകാരം എഴുതുമ്പോൾ ഡ്ര. ഠ എന്ന അക്ഷരത്തിൻ്റെ കൂടെ ഋകാരം എഴുതുമ്പോൾ ഠ. ഇങ്ങനെ പറഞ്ഞെഴുതുക. ഠ ഋകാരം ഡ്ര, ഠ ഋകാരം ഡ്ര, അങ്ങനെ പറഞ്ഞെഴുതണം. ഇത് ഓർക്കാനുള്ള സൂത്രം ഒരു റായും ന തലതിരിഞ്ഞും പിന്നൊരു മുറുക്കും. അങ്ങനെ ഓർത്താൽ ഇവനെ നിങ്ങൾക്ക് മാറിപ്പോവുകയില്ല. ഇനി നമുക്ക് ഒറ്റപ്പുള്ളി ചേർത്താലോ?
ഒറ്റപ്പുള്ളിയും ഢായും ചേർന്നാൽ ഢേ. ഒറ്റപ്പുള്ളിയും ഢായും ചേർന്നാൽ ഢേ. ഇനി നമുക്ക് പവർഗത്തിലെ നാലാമനെ പഠിച്ചാലോ? നോക്കൂ, ഇവനെ എഴുതുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന് ഇങ്ങനെ തന്നെ എഴുതണം. ഇങ്ങനെ എഴുതരുത്. ഇത് അക്ഷരം മാറി. മൃദുവായ ദായാണിത്. ബാ വേറിട്ട് തന്നെ പഠിക്കണം. അതായത് ഒരു റാ ഇങ്ങനെ പൊന്തിപ്പോയി ഇവിടെ വന്നിട്ട് ഒരു എസ് ആണ് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് ഓർക്കാനുള്ള എളുപ്പ വഴി. ഒരു കൊണിച്ചിലൊക്കെയുള്ള ഒരു അക്ഷരമാണെന്നാണ് ഈ ഭായിനെ പൊതുവെ പറയാറ്. ഭരണി, ഭാര്യ, ഭർത്താവ് ഒക്കെ ഭായാണ്. ഇനി ഭായിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഋകാരമിട്ട് കൊടുത്താൽ ഭൃ, ഭൃത്യൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ, ഇതാ എഴുതണു. ഭൃ, ഭൃത്യൻ എന്നൊക്കെയുള്ള വാക്കുകളിലെ ഭൃ. ഇനി നമുക്ക് ഒറ്റപ്പുള്ളി ഇട്ട് കൊടുത്താലോ? ആ, ഒറ്റപ്പുള്ളി ഇട്ട് കൊടുത്താൽ ദാ ഭേ. ആട് കരയണ ഒരു ശബ്ദം അല്ല കേട്ടോ അത്, അത് വേറെ ഭായാണ്. ഇത് ഭേ. ഇത് പഠിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഈ അക്ഷരങ്ങളെല്ലാം ചിഹ്നങ്ങൾ ചേർത്തുകൊണ്ട് എ ചിഹ്നമായ ഒറ്റപ്പുള്ളിയും ഋ ചിഹ്നമായ ഋകാരവും ചേർത്ത് കോപ്പിയുടെ 11-ാമത്തെ പേജ് നിറയ്ക്കണേ. അടുത്ത ക്ലാസ്സുമായി ഞാൻ വരുന്നതിന് മുൻപ് തന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം.